വേൾഡ് ജോഗ്രഫിയിലെ രണ്ടാമത്തെ പാർട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ഇതിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് എന്താണ് ചംക്രമണ കോശങ്ങളും എന്താണ് അന്തരീക്ഷത്തിന്റെ പൊതു ചംക്രമണമൊക്കെയാണ്. അപ്പൊ അത് ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ആ വീഡിയോ അവസാനം അതിന്റെ പാർട്ട് 2 ആയിട്ടാണ് ഇത് കേട്ടോ. അത് ഞാൻ ലാസ്റ്റ് ആ പാർട്ട് കൂടെ ഒന്നും കൂടെ പറഞ്ഞിട്ട് അങ്ങ് എടുക്കാം. അതായത് ഉഷ്ണമേഖല, അതാ നടുക്കുള്ള ഭാഗം, ഭൂമധ്യരേഖാ പ്രദേശത്ത് ചൂട് കൂടുതലായതുകൊണ്ട് അവിടെയുള്ള വായുവിന്റെ വ്യാപ്തം കൂടുകയും അതിന്റെ സാന്ദ്രത കുറയുകയും മർദ്ദം കുറയുകയും ചെയ്ത് വായു ഉയർന്നു പൊങ്ങി ഇങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു, ഉപോഷ്ണ മേഖലയുടെ ഭാഗത്തേക്ക് എത്തുന്നു. അവിടെ നിന്നും ഭൂമധ്യരേഖാ പ്രദേശത്ത് കാറ്റ് വീശുന്നു. അപ്പൊ ഈ ചംക്രമണ കോശങ്ങൾ അറിയപ്പെടുന്ന പേരാണ് ഹാർഡ്ലി സെൽസ് ഉഷ്ണമേഖലയിൽ. ഇനി കുറച്ച് മുകളിലോട്ട്, ഉപോഷ്ണ മേഖലയ്ക്ക് മുകളിലോട്ട് ഉപധ്രുവീയ ഭാഗങ്ങളിൽ അനുഭവപ്പെടുന്ന പശ്ചിമവാദങ്ങളാണ്. പശ്ചിമവാദങ്ങൾ, അവിടെ ഉണ്ടാകുന്ന കാറ്റുകളാണ് പശ്ചിമവാദങ്ങൾ. ഈ കാറ്റുകൾക്ക് കാരണമാകുന്ന ചംക്രമണ കോശങ്ങൾ ആണ് ഫെറൽ കോശങ്ങൾ എന്നറിയപ്പെടുന്നത്. ഇനി ധ്രുവീയ ഭാഗങ്ങളിൽ ഉപധ്രുവീയ ഭാഗങ്ങൾ തൊട്ട് ധ്രുവീയ ഭാഗങ്ങൾ വരെയുള്ള ഭാഗത്ത് ഭയങ്കര തണുപ്പാണ്. അവിടെ നിന്ന് വീശുന്ന കാറ്റുകളാണ് ധ്രുവീയ കാറ്റുകൾ. അവ എന്താണ് ധ്രുവീയ പൂർണ്ണരൂപമുണ്ട്, ധ്രുവീയ പൂർവ്വക്കാറ്റുകൾ എന്ന് പറയും, പൂർവ്വക്കാറ്റുകൾ. അപ്പൊ അവിടെ ഉണ്ടാവുന്ന ചംക്രമണ കോശങ്ങളാണ് ധ്രുവീയ ചംക്രമണ കോശങ്ങൾ. മൂന്ന് തരം. ഉഷ്ണമേഖലയിലാണെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഏത് വരും? ഹാർഡ്ലി സെൽസ്, ഹാർഡായിട്ടുള്ള ചൂട്. ഇനി ഉപോഷ്ണ മേഖലയിലാണെങ്കിൽ ഏത് വരും? അവിടെ വരുന്നതാണ് പശ്ചിമവാദങ്ങൾ. അത് ഏതാണ്? ഫെറൽ കോശങ്ങളാണ്. ഇനി ലാസ്റ്റ് വരുന്നത് ധ്രുവീയ പൂർവ്വവാദങ്ങൾ. ധ്രുവ പ്രദേശത്ത് അവിടുത്തെ ചംക്രമണ കോശങ്ങൾ അറിയപ്പെടുന്നത് ധ്രുവീയ ചംക്രമണ കോശങ്ങൾ. അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് പഠിക്കാനുള്ള സമുദ്ര ചലനങ്ങളാണ്. ഈ സമുദ്രം ചൂട് പിടിക്കുന്നതും തണുപ്പാവുന്നതും, സമുദ്രജലം ചൂടാവുന്നതും തണുപ്പാവുന്നതും ആ അന്തരീക്ഷത്തിന്റെ പൊതു ചംക്രമണം വഴിയാണ്. ഫസ്റ്റ് പഠിക്കേണ്ടത് എൽ നിനോ. മൂന്ന് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. എൽ നിനോ പഠിക്കാനുണ്ട്, പിന്നെ ദക്ഷിണ ആന്തോളനം സദേൺ ഓസിലേഷൻ എന്ന് പറയും, പിന്നെ ENSO, El Nino southern oscillation, അത് കൂടെ നമുക്ക് പഠിക്കാനുണ്ട്. ഓക്കെ, ഇതിൽ എൽ നിനോ എന്താണെന്ന് ചോദിക്കാം. മധ്യ പസഫിക് സമുദ്രത്തിലെ ഉഷ്ണജലം നീരാവിയായി വായുപ്രവാഹമായി അത് എങ്ങോട്ട് പോകും? തെക്കേ അമേരിക്കൻ തീരങ്ങളിലേക്ക് പോകും. മധ്യ പസഫിക്കിൽ നിന്നും ഉഷ്ണജലം എന്താണ്? തെക്കേ അമേരിക്കയുടെ തീരങ്ങളിലേക്ക് പോകും. അവിടെ വച്ച് തണുത്ത തണുത്ത പെറു പ്രവാഹങ്ങളെ തള്ളി മാറ്റിക്കൊണ്ട് ഈ ഉഷ്ണജലം അങ്ങോട്ട് നീങ്ങും. ആ സമയത്ത് ഈ അമേരിക്കയുടെ തെക്കേ അമേരിക്കയുടെ ഭാഗത്ത് പെറു പ്രദേശങ്ങളിൽ എന്താണ്? ഈ ഉഷ്ണജലം ലഭ്യമാകുന്നു. ഈ പ്രക്രിയയാണ് എൽ നിനോ എന്ന പ്രതിഭാസമായി അറിയപ്പെടുന്നത്. മധ്യ പസഫിക്കിൽ നിന്നും തെക്കേ അമേരിക്കൻ തീരത്തിലേക്ക് ഉഷ്ണജലം പോവുകയും അത് തണുത്ത പെറു പ്രവാഹങ്ങളെ എന്ത് ചെയ്യുന്നു? തള്ളി മാറ്റുകയും ചെയ്യുന്നു. അവിടെ ഉഷ്ണജലം ലഭിക്കുന്നു. ഈ പ്രതിഭാസമാണ് എന്തെന്നറിയപ്പെടുന്നത്? എൽ നിനോ എന്നറിയപ്പെടുന്നത്. ഇനി ഈ നമ്മുടെ പസഫിക് സമുദ്രത്തില് ഒരുപാട് മർദ്ദ വ്യതിയാനങ്ങൾ ഉണ്ടാവുന്നു. ഈ മർദ്ദ വ്യതിയാനം കാരണം രൂപപ്പെടുന്ന പ്രതിഭാസമാണ് ദക്ഷിണ ആന്തോളനം അല്ലെങ്കിൽ സതേൺ ഓസിലേഷൻ. ഈ സതേൺ ഓസിലേഷനും പിന്നെ എൽ നിനോ എന്ന് പറയുന്ന പ്രതിഭാസവും ചേർന്നുണ്ടാവുന്ന കാര്യമാണ് എൻസോ, അതായത് ENSO, El Nino southern oscillation. സംയോജിത ഈ രണ്ട് എന്താണ് പ്രതിഭാസങ്ങളുടെയും സംയോജിത പ്രതിഭാസമാണ് ENSO, El Nino southern oscillation. ഇതാണ് പസഫിക്കിലെ ഒരുപാട് കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഉണ്ടാക്കാനുള്ള കാരണം. ഇത്തരം കാര്യങ്ങളുണ്ട്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് മഹാസമുദ്രങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കും. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പൊ അന്തരീക്ഷത്തിന്റെ പൊതു ചംക്രമണവും സമുദ്രത്തിൽ ചൂട് തണുപ്പ് ഉണ്ടാവുന്നതിന് എന്ത് ചെയ്യുന്നു? കാരണമാകുന്നു, അതിനെ സ്വാധീനിക്കുന്നു എന്നൊരു കാര്യങ്ങൾ പഠിക്കണം. ആഗോളവാതങ്ങളാണ് പഠിക്കാനുള്ളത്. ഹൈ വോൾട്ടേജ് ക്ലാസ് ആണ്, പഠിക്കണം. അപ്പൊ ഇതിന്റെ ബാക്കി ആഗോളവാതങ്ങളാണ് കേട്ടോ. ആഗോളവാതങ്ങളാണ് ഇതിന്റെ ബാക്കി. ആഗോളവാതങ്ങളിലെ അറിയപ്പെടുന്ന പേരെന്ന് പറയുന്നത് സ്ഥിരവാതങ്ങൾ എന്നാണ്. ഒരു വർഷം മുഴുവൻ ഒരേ ദിശയിൽ വീശുന്ന കാറ്റുകളായതുകൊണ്ടാണ് ആഗോളവാതങ്ങളെ സ്ഥിരവാതങ്ങൾ എന്ന് പറയുന്നത്. ആഗോളവാതങ്ങളും സ്ഥിരവാതങ്ങളും ഒക്കെ ഒന്ന് തന്നെ. സ്ഥിരവാദം എന്ന് അതിനെ പറയാൻ കാര്യം ഒരു വർഷം മുഴുവൻ ഒരേ ദിശയിൽ വീശുന്ന കാറ്റാണ്. ആഗോള മർദ്ദ മേഖലകളിലാണ് ഈ ആഗോളവാതങ്ങൾ അറിയപ്പെടുന്നത്. ആഗോള മർദ്ദ മേഖലകളാണ് ആഗോളവാതങ്ങൾ വീശുവാൻ എന്ത് ചെയ്യുന്നത്? സ്വാധീനിക്കുന്നത്. അടുത്ത ഇത് എപ്പോഴും എന്ത് തന്നെ? സാധാ കാറ്റ് പോലെ ഹൈ പ്രഷറിൽ നിന്ന് ലോ പ്രഷർ, അതായത് ഉച്ചമർദ്ദത്തിൽ നിന്ന് ന്യൂനമർദ്ദത്തിലേക്ക് വീശുന്നു. ഇതിനെ മൂന്നായിട്ട് തരംതിരിക്കാം: വാണിജ്യവാതങ്ങൾ, പശ്ചിമവാതങ്ങൾ, ധ്രുവീയവാതങ്ങൾ. നമ്മൾ നേരത്തെ പഠിച്ച ചംക്രമണത്തിൽ വരുന്ന കാര്യങ്ങൾ തന്നെ ഇത്. അപ്പൊ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നത് ഇതിലാണ്. ഓക്കെ, നമ്മൾ ഇതുവരെ പഠിച്ച കാര്യങ്ങൾ ഐഡിയ ഉണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് കാര്യമുള്ളൂ, ഇല്ലെങ്കിൽ ഫസ്റ്റ് വീഡിയോ പോകണം. ഓക്കെ, തമ്പനയിലോ അല്ലെങ്കിൽ എൻഡ് ബട്ടണിലൊക്കെ ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്. ഉഷ്ണമേഖലയിൽ വീശുന്ന കാറ്റാണ് വാണിജ്യവാതം എന്ന് പറയുന്നത്. വാണിജ്യവാതം എന്ന് ഇതിനെ അറിയപ്പെടാവുന്ന കാര്യം, ഇത് വ്യാപാര ആവശ്യങ്ങൾക്കായിട്ട് പോകുന്ന സഞ്ചാരികൾക്ക് കപ്പലുകളിൽ പോകുന്ന വളരെയധികം സഹായകരമായിരുന്നു ഈ വാദങ്ങൾ. അതുകൊണ്ടാണ് അതിനെ വാണിജ്യവാദങ്ങൾ എന്ന് പറയുന്നത്. വ്യാപാര ആവശ്യം, വാണിജ്യം, അങ്ങനെയാണ് കണക്ട് ചെയ്തേക്കുന്നത്. ഉഷ്ണമേഖലയിൽ അനുഭവപ്പെടുന്നു. 30 ഡിഗ്രി നോർത്തും സൗത്ത് അക്ഷാംശ രേഖകളിൽ നിന്ന് 30 ഡിഗ്രി നോർത്ത് സൗത്ത് അക്ഷാംശ രേഖകളിൽ നിന്ന് ഭൂമധ്യരേഖ പ്രദേശത്തേക്കാണ് ഇത് വീശുന്നത്.
ഇതിനെ ട്രെഡൻ എന്ന പദവുമായിട്ട് ബന്ധപ്പെടുത്താം. ട്രെഡൻ എന്ന പദം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു വെച്ചാൽ വാണിജ്യവാദങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ്. ജർമ്മനിയിൽ ജർമ്മൻ ഭാഷയിലാണ് ഈ ട്രെഡന്റെ അർത്ഥം ഒരേ ദിശയിൽ വീശുന്ന കാറ്റുകൾ എന്നാണ്. വ്യാപാരികളുടെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. ഇനി തെക്ക് കിഴക്ക് ഭാഗത്ത് നിന്നാണ് ഇത് വീശുന്നത്. തെക്ക് കിഴക്ക് നിന്നാണ് ഇത് വീശുന്നത്. ഓക്കെ, ഈ 30 ഡിഗ്രി നോർത്തും സൗത്തും ഈ ഭാഗത്തു നിന്ന് വീശുന്ന കാറ്റുകൾ കൂടിച്ചേരുന്ന ഭാഗം അറിയപ്പെടുന്ന പേരാണ് inter tropical converging zone. Inter tropical converging zone. ഇതിന് മറ്റൊരു പേരും കൂടെ പറയും, ഡോൾഡ്രം സോൺ. ഡോൾഡ്രം സോൺ. ഈ വാണിജ്യവാദങ്ങൾ കാരണം കിഴക്ക് ഭാഗത്ത് മഴ കൂടുതലായിട്ട് എന്ത് ചെയ്യാം, മഴ കൂടുതലായിട്ട് പെയ്യാൻ സഹായകമാകുന്നു. ഇത് ഈ നമ്മുടെ പടിഞ്ഞാറ് ഭാഗത്ത് നോക്കുകയാണെങ്കിൽ അവിടെ ഇതിന്റെ ജലാംശമെല്ലാം തീർന്ന് തീർന്ന് അവസാനം മഴ ലഭിക്കാതെയാവും. അതുകൊണ്ടാണ് പടിഞ്ഞാറ് ഭാഗത്ത്, ഉഷ്ണമേഖല പടിഞ്ഞാറ് ഭാഗത്ത് മരുഭൂമികൾ കൂടുതലായി കാണപ്പെടുന്നത്. അപ്പൊ അതിൽ ആദ്യത്തെ വാണിജ്യവാദം. വാണിജ്യവാദത്തിന് വാണിജ്യവാദം എന്ന് പേര് വരാൻ കാര്യം ഈ കാറ്റുകൾ എന്ത് ചെയ്യുന്നു, വ്യാപാരികളെ ഒരുപാട് സഹായിച്ചിരുന്നു. 30 ഡിഗ്രി നോർത്തും സൗത്തും നിന്ന് 0 ഡിഗ്രി ഭാഗത്തേക്ക് വീശുന്നു. അപ്പൊ ആ ഒരു ഭാഗത്തുള്ള സെൽസ്, ചംക്രമണ സെൽസിന്റെ പേരെന്താണ്? ഹാർഡിലി. ഹാർഡിലി നമ്മൾ പഠിച്ചു, ഹാർഡിലി സെൽസ് എന്നറിയപ്പെടുന്നു. ട്രെഡൻ എന്ന പദം ജർമ്മൻ ഭാഷയിൽ അതിനെ ഒരേ ദിശയിൽ വീശുന്ന കാറ്റുകൾ എന്നറിയപ്പെടുന്നു. അപ്പൊ ട്രെഡൻ എന്ന ജർമ്മൻ പദം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വാണിജ്യവാദങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വ്യാപാരികളെ സഹായിച്ചിരുന്നു, അതുകൊണ്ട് വാണിജ്യവാദങ്ങൾ എന്ന പേര് വന്നു. തെക്ക് കിഴക്കൻ ഭാഗത്ത് നിന്നാണ് ഇത് വീശുന്നത്. പിന്നെ അത് കൂടിച്ചേരുന്ന ഈ ഭൂമധ്യരേഖാ പ്രദേശത്ത് ഇവിടെ നിന്നും ഇവിടെ നിന്നും കൂടിച്ചേരുന്ന ഭാഗം അറിയപ്പെടുന്ന പേര് ഇന്റർ ട്രോപ്പിക്കൽ കൺവേർജിംഗ് സോൺ എന്നാണ്, ITCZ. അതിനെ ഡോൾഡ്രം സോൺ എന്നും അറിയപ്പെടുന്നു. പിന്നെ ഈസ്റ്റ് ഭാഗത്ത്, കിഴക്കൻ ഭാഗത്ത് ഈ വാദങ്ങൾ കാരണം മഴ ലഭിക്കുന്നു. വെസ്റ്റ് ഭാഗത്ത്, പടിഞ്ഞാറൻ ഭാഗത്ത് എന്താണ്, മഴ പെയ്യുന്നില്ല. പകരം അവിടെ കൂടുതൽ മരുഭൂമികളാണ് കാണപ്പെടുന്നത്. അതിന്റെ കാരണം ഇത് അതിന്റെ എന്താണ്, ഇത് പ്രവഹിച്ച് പ്രവഹിച്ച് പോകുമ്പോൾ അതിന്റെ ജലാംശം നഷ്ടപ്പെടുന്നു, മഴ പെയ്ത് പെയ്ത് തീരും. ഇനി പശ്ചിമവാദം. പശ്ചിമവാദം എന്ന് പറയുന്നത് എവിടെ നിന്ന് എങ്ങോട്ടാണ്? ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയിലേക്കാണ് വീശുന്നത്. പടിഞ്ഞാറ് നിന്നുമാണ് വീശുന്നത്. പടിഞ്ഞാറ് നിന്നുമാണ് വീശുന്നത്. കറക്റ്റ് ചോദിച്ചാൽ തെക്ക് പടിഞ്ഞാറ് നിന്നും വടക്ക് കിഴക്കിലോട്ടാണ് അത് വീശുന്നത്. തെക്ക് പടിഞ്ഞാറ് നിന്നും വടക്ക് കിഴക്കോട്ടാണ് അത് ഉത്തരാർദ്ധഗോളത്തിൽ വീശുന്നത്. ഇനി ഇത് ദക്ഷിണാർദ്ധഗോളത്തിലേക്ക് പോകുമ്പോൾ ഇതിന്റെ ശക്തി കൂടി കൂടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ദക്ഷിണാർദ്ധ മേഖലയിൽ സമുദ്രമാണ് കൂടുതൽ, വൻകര ഭാഗങ്ങൾ കുറവാണ്. സോ ഘർഷണമില്ല, അതുകൊണ്ട് കൂടുതലായിട്ട് ഫോഴ്സിൽ അത് വീശിപ്പോകും.
ഇനി അവിടെയുള്ള ആ ദക്ഷിണാർദ്ധഗോളത്തിൽ 35 ഡിഗ്രിക്കും 45 ഡിഗ്രിക്കും ഇടയിലുള്ള അക്ഷാംശത്തിൽ വീശുന്ന കാറ്റുകളെ റോറിംഗ് ഫോർട്ടീസ്, അലറുന്ന നാൽപ്പതുകൾ എന്ന് നാവികർ വിളിച്ചിരുന്നു. അപ്പൊ അതിന് ഈ റോറിംഗ് ഫോർട്ടീസ് കാരണം ടാസ്മാനിയയിലും ന്യൂസിലാൻഡിലും ഒരുപാട് മഴ ലഭ്യമായിട്ടുണ്ട്. അപ്പൊ ഇത് ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. അലറുന്ന നാൽപ്പതുകൾ 35 ഡിഗ്രിക്കും 45 ഡിഗ്രിക്കുമാണ് വീശുന്നത്. ദക്ഷിണാർദ്ധഗോളത്തിൽ ന്യൂസിലാൻഡിലും ടാസ്മാനിയയിലൊക്കെ മഴ ലഭിക്കാൻ കാരണമാകുന്നു. അതുപോലെ മറ്റൊരു സാധനമുണ്ട്, 45-നും 50-നും ഇടയിലുള്ള 55-നും ഇടയിലുള്ള കാറ്റുകൾ, അതിന് ഫ്യൂറിയസ് ഫിഫ്റ്റീസ് എന്ന് പറയും. അപ്പൊ 45 ഡിഗ്രി 55 ഡിഗ്രിക്ക് ഇടയിൽ ദക്ഷിണാർദ്ധഗോളത്തിൽ അക്ഷാംശത്തിൽ വീശുന്ന പശ്ചിമവാതങ്ങളെ ഫ്യൂറിയസ് ഫിഫ്റ്റീസ് എന്ന് പറയും. Furious fifties. 55-നും 65-നും ഇടയിൽ വീശുന്ന കാറ്റുകളെ സ്ക്രീമിംഗ് സിക്സ്റ്റീസ് എന്ന് പറയും. പശ്ചിമവാതം ഒന്നും കൂടെ പറയാം. തെക്ക് പടിഞ്ഞാറ് ദിശയിൽ നിന്ന് വടക്ക് കിഴക്കിലോട്ടാണ് വീശുന്നത്. അത് ദക്ഷിണാർദ്ധഗോളത്തിലേക്ക് പോകുമ്പോൾ അതെന്താണ്, പവർ കൂടിക്കൂടി വരും, ശക്തി കൂടും. കാരണം എന്ന് വെച്ചാൽ അവിടെ സമുദ്രമാണ് കൂടുതൽ, വൻകരകൾ കുറവാണ്. സോ ഘർഷണമില്ലാതെ വീശുന്നു. 35-നും 45-നും ഇടയിലുള്ള അക്ഷാംശത്തിൽ ദക്ഷിണാർദ്ധഗോളത്തിൽ അതിനെ റോറിംഗ് നാൽപ്പതുകൾ, അതായത് അലറുന്ന നാൽപ്പതുകൾ, റോറിംഗ് ഫോർട്ടീസ് എന്ന് പറയുന്നു. ടാസ്മാനിയയിലും ന്യൂസിലാൻഡിലും മഴ ലഭിക്കാൻ കാരണമാകുന്ന കാറ്റ്. 45 ഡിഗ്രിക്കും 55 ഡിഗ്രിക്കും ദക്ഷിണാർദ്ധഗോളത്തിൽ വീശുന്ന ഈ പശ്ചിമവാതങ്ങളെ ഫ്യൂറിയസ് ഫിഫ്റ്റീസ് എന്ന് പറയുന്നു. അതേപോലെ 55-നും 65-നും ഇടയിൽ വീശുന്ന ഈ കാറ്റുകളെ സ്ക്രീമിംഗ് സിക്സ്റ്റീസ് എന്ന് പറയുന്നു. ധ്രുവീയവാതം. ധ്രുവീയവാതം എന്ന് പറഞ്ഞാൽ നമുക്ക് പോൾസിന്ന് എന്താണ് ഉപധ്രുവീയ ഭാഗങ്ങൾ, ധ്രുവീയ മേഖലയിൽ നിന്നും ഉപധ്രുവീയ മേഖലയിലേക്ക് വീശുന്ന കാറ്റുകളാണ്. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ്, ഈസ്റ്റിൽ നിന്നാണ് വീശുന്നത്, കിഴക്ക് നിന്ന് ആണ് വീശുന്നത്. അതുകൊണ്ട് അവിടെ എന്താണ്, പോൾസിൽ കോറിയോലസ് ബലം വളരെ കൂടുതലാണ്. അതുകൊണ്ട് അതിനെ പൂർവ്വവാതങ്ങൾ എന്ന് പറയുന്നു. ഈ കോറിയോലസ് ബലം കൂടുതലായത് കൊണ്ടാണ് അത് കിഴക്ക് നിന്നും വീശുന്നത്. അതിനെ പൂർവ്വവാതം എന്ന് പറയുന്നു. നോർത്ത് അമേരിക്കയിലും നോർത്ത് യൂറോപ്യൻ കൺട്രീസിലും അതേപോലെ റഷ്യയിലും ഒക്കെ മഴ കൂടുതൽ ലഭ്യമാകാൻ ധ്രുവീയവാതം സഹായിക്കുന്നു. ഇതാണ് ആഗോളവാതങ്ങളുടെ ഫസ്റ്റ് പാർട്ട്. അപ്പൊ ഇത് അടുത്ത സെക്ഷൻ കാലികവാദം. കാലികവാദം എന്ന് പറഞ്ഞാൽ നിശ്ചിത ഇടവേളകളിൽ വീശുന്ന കാറ്റ്. ഇത് ചില സമയങ്ങളിൽ മാത്രം, ചില ഋതുക്കളിൽ മാത്രം അങ്ങനെ വരുന്നതാണ്. നിശ്ചിതമായ ഇടവേളകളിൽ കാലികമായി വീശും, എപ്പോഴും കാണൂല, ചില ചില ഇടവേളകളിൽ മാത്രം വീശും. ഇതിനെയാണ് നിശ്ചിതവാദ എന്താണ് കാലികവാദങ്ങൾ എന്ന് പറയുന്നത്. ഇതിന് എക്സാമ്പിൾസ് പഠിക്കണം. മൺസൂൺ കാറ്റുകളെല്ലാം കാലികവാദമാണ്. പിന്നെ കടൽക്കാറ്റ്, കരൽക്കാറ്റ്, കരക്കാറ്റ്, കടൽക്കാറ്റ്, പർവ്വതക്കാറ്റ്, താഴ്വരക്കാറ്റ്, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ, വടക്ക് കിഴക്കൻ മൺസൂൺ, ഇതെല്ലാം ഇതിന് ഉദാഹരണമാണ്. പഠിച്ചോണം.
മൺസൂൺ കാറ്റ് ഉണ്ടാവുന്നത് ഋതുക്കൾക്കനുസരിച്ചാണ്. ഋതുക്കൾക്കനുസരിച്ച് വീശുന്ന കാറ്റുകളാണ് മൺസൂൺ കാറ്റ്. മൺസൂൺ എന്ന പദത്തിന് അർത്ഥം സത്യം പറഞ്ഞാൽ ഋതുക്കൾ എന്നാണ്. ഇതിനെ അറബിക് വേർഡായ മൗസിം എന്ന PYQ ആണ്. അറബിക് വേർഡായ മൗസിം എന്ന പദത്തിൽ നിന്നാണ് ഈ ഋതുക്കൾ എന്ന അർത്ഥം വരുന്ന മൺസൂൺ എന്ന പദം വന്നത്. ഈ അറബി വേർഡിൽ കാലത്തിനൊത്ത് ദിശ മാറുന്ന കാറ്റുകൾ, ദിശ മാറുന്നത് എന്നാണ് അർത്ഥം. ഈ ദിശ ഇതിന്റെ വിപരീതമായി, കാലത്തിനൊത്ത് ദിശ വിപരീതമായി അനുഭവപ്പെടുന്ന കാറ്റുകളാണ് മൺസൂൺ കാറ്റുകൾ. അപ്പോ ഋതുക്കൾ എന്ന അർത്ഥം വരുന്ന മൺസൂൺ കാറ്റുകൾ അറബി വേർഡായ മൗസിം എന്ന പദത്തിൽ നിന്നാണ് വന്നത്. മൗസിം എന്ന് പറഞ്ഞാൽ ദിശ, കാലത്തിനൊത്ത് ദിശ മാറുന്നത്. ഈ കാലത്തിനൊത്ത് ദിശ വിപരീതമാകുന്ന കാറ്റുകളാണ് മൺസൂൺ കാറ്റുകൾ. ഈ മൺസൂൺ കാറ്റുകളുടെ ഗതി മാറും എന്ന്, അതായത് ദിശ മാറുമെന്ന് ആദ്യമായിട്ട് കണ്ടെത്തിയത് ഗ്രീക്ക് നാവികനായ ഹിപ്പാലസ് ആണ്. ഇനി ഈ മൺസൂൺ കാറ്റിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, ഒന്ന് സൂര്യന്റെ അയനം. സാധാരണ ഭ്രമണമാണ് എപ്പോഴും വരുന്നത്, പക്ഷെ മൺസൂൺ കാറ്റിൽ വരുന്നത് എന്താണ്? സൂര്യന്റെ അയനം, കോറിയോലസ് പ്രഭാവം, പിന്നെ താപനത്തിന്റെ വ്യതിയാനങ്ങൾ. താപനത്തിന്റെ വ്യതിയാനങ്ങൾ ഒക്കെ സ്കൂൾ ടെസ്റ്റ് ആണ്. ഇതൊക്കെ ചോദ്യങ്ങൾ വരാം. ഏത് PSC പരീക്ഷ എടുത്താലും ചോദ്യങ്ങൾ വരാം. കടൽക്കാറ്റും കരക്കാറ്റും എന്താണെന്ന് പഠിക്കണം. കടൽക്കാറ്റും കരക്കാറ്റും എന്താണെന്ന് പഠിക്കണം. അവിടെ പകൽ സമയത്തും ഉണ്ട്, രാത്രി സമയത്തും ഉണ്ട്. ഇതിൽ ആദ്യം കരക്കാറ്റുണ്ടാവുന്നത് പകൽ സമയത്താണ്. സോറി, തെറ്റല്ല് പറഞ്ഞ മാറിപ്പോയി. കടൽക്കാറ്റ് ഉണ്ടാവുന്നത് പകൽ സമയത്താണ്. തിരിഞ്ഞു പോണ സാധനമാണ്. ഒരെണ്ണം പഠിച്ചു വെച്ചാൽ തെറ്റിപ്പോകില്ല, എനിക്ക് എപ്പോഴും തിരിഞ്ഞു പോകും. കടൽക്കാറ്റും കരക്കാറ്റും. ഒരു കാര്യം ചിന്തിച്ചാൽ മതി, ഈ കരയെന്ന് പറയുന്ന സാധനം പെട്ടെന്ന് കടലിനേക്കാൾ പെട്ടെന്ന് ചൂട് പിടിക്കും, അതേപോലെ കടലിനേക്കാൾ വേഗത്തിൽ തണുക്കും. വെള്ളം ചൂട് പിടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തണുക്കൂല, ചൂട് പിടിക്കാൻ സമയമെടുക്കും. അപ്പൊ കരയാണെങ്കിൽ പെട്ടെന്ന് ചൂട് പിടിക്കും, അതേപോലെ ചൂട് പോവുകയും ചെയ്യും, തണുക്കുകയും ചെയ്യും. കടല് പയ്യേ ചൂട് പിടിക്കുള്ളൂ, പക്ഷെ പയ്യേ തണുക്കുള്ളൂ. പകൽ സമയത്ത് ചൂട് കൂടുതലായതുകൊണ്ട് കടലിനേക്കാൾ വേഗം കര ചൂട് പിടിക്കും. കര ചൂട് പിടിക്കുമ്പോ എന്താണ്? കരയില് ന്യൂനമർദ്ദവും കടലില് ഉച്ചമർദ്ദവുമായിരിക്കും. അപ്പൊ ഉച്ചമർദ്ദത്തിൽ നിന്ന് ന്യൂനമർദ്ദത്തിലേക്ക് വീശും, കടലിൽ നിന്ന് കരയിലോട്ട് വീശും. അതിനെയാണ് കടൽക്കാറ്റെന്ന് പറയുന്നത്. ഒന്നും കൂടെ കേട്ടോ, പകൽ സമയത്ത് ചൂട് കൂടുതലായതുകൊണ്ട് കടല് ചൂട് പിടിക്കുന്നതിനേക്കാൾ വേഗത്തിൽ കര ചൂട് പിടിക്കും. അതുകൊണ്ട് കരയിൽ ന്യൂനമർദ്ദം ആയിരിക്കും, കടലിൽ ഉച്ചമർദ്ദമായിരിക്കും. ഉച്ചമർദ്ദത്തിൽ നിന്ന് ന്യൂനമർദ്ദത്തിലേക്ക് പകൽ എന്താണ് കാറ്റ് വീശും. എവിടെ നിന്ന് വരുന്നോ അതിന് ആ പേരിട്ട് വിളിക്കും കാറ്റിന്. കടലിൽ നിന്ന് കരയിലോട്ട് പകൽ സമയത്ത് കാറ്റ് വീശുന്നു, അതുകൊണ്ട് കടൽ കാറ്റ് എന്ന് പറയുന്നു. രാത്രികാലങ്ങളിൽ രാത്രികാലങ്ങളിൽ കര വേഗം തണുക്കും, കടല് തണുക്കൂല. സോ കടലിൽ ന്യൂനമർദ്ദം, ചൂട് കൂടുതലാണ്. ന്യൂനമർദ്ദവും കരയിൽ ഉച്ചമർദ്ദവുമായിരിക്കും. രാത്രി സമയത്ത് ന്യൂനമർദ്ദം എവിടെ ഉണ്ടോ അങ്ങോട്ട് ഉച്ചമർദ്ദത്തിൽ നിന്ന് വീശും. അതുകൊണ്ട് കരയിൽ നിന്ന് കടലിലോട്ട് വീശും. രാത്രികാലങ്ങളിൽ കരവേഗം ചൂടാറും, അതായത് തണുക്കും. കടൽ ചൂടാ മാറൂല, ചൂട് നിലനിൽക്കും. അതുകൊണ്ട് കരയിൽ നിന്ന് കടലിലോട്ട് പോകും. കാരണം കടലിൽ ന്യൂനമർദ്ദവും കരയിൽ ഉച്ചമർദ്ദവുമാണ്. ഉച്ചമർദ്ദത്തിൽ നിന്ന് ന്യൂനമർദ്ദത്തിലോട്ട് പോകും. കരയിൽ നിന്ന് കടലിലോട്ട് രാത്രി കാറ്റ് വീശുന്നു, അതുകൊണ്ട് അത് കരക്കാറ്റ്. രാവിലെ കടൽക്കാറ്റ്, കടലിൽ നിന്ന് കരയിലോട്ട്. ഓക്കെ, ഒരെണ്ണം പഠിച്ചാൽ മതി. ഇനി പർവ്വത കാറ്റും താഴ്വരക്കാറ്റും. പകൽ സമയത്ത് പർവ്വതത്തിൽ ഭയങ്കര ചൂടായതുകൊണ്ട് വായു ഉയർന്ന് മുകളിലോട്ട് പോകും. അപ്പൊ ഈ താഴ്വാര ഭാഗത്ത് നിന്നും ആണ് ഈ കാറ്റ് പൊങ്ങി മുകളിലോട്ട് പോകുന്നത്. അപ്പൊ ഈ താഴ്വരയിൽ നിന്ന് വീശുന്നത് കൊണ്ട് ഇത് താഴ്വരക്കാറ്റ് എന്നറിയപ്പെടുന്നു. പകൽ സമയത്ത് താഴ്വരക്കാറ്റ്. രാത്രി സമയത്ത് തണുത്ത കാറ്റ് പർവ്വതത്തിന്റെ മണ്ടയിൽ നിന്ന് താഴോട്ട് വീശും, അതിനെ പർവ്വതക്കാറ്റ് എന്ന് വിളിക്കും. താഴ്വരക്കാറ്റ് രാവിലെയാണ്, അതേപോലെ കടൽക്കാറ്റും രാവിലെയാണ്. ഇനി എന്താണ് കാറ്റബാറ്റിക് കാറ്റ്, അതേപോലെ അഡയബാറ്റിക് പ്രക്രിയ, രണ്ടും പഠിക്കണം. കാറ്റബാറ്റിക് കാറ്റ് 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 കാറ്റബാറ്റിക് കാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിമപാളികളിൽ നിന്നും അതേപോലെ ഉയർന്ന പീഠഭൂമികളിൽ നിന്നും, ഹിമപാളികളിൽ നിന്നും ഉയർന്ന പീഠഭൂമികളിൽ നിന്നും തണുത്ത കാറ്റ് താഴ്വരയിലേക്ക് അടിക്കുന്നതിനെയാണ് കാറ്റബാറ്റിക് കാറ്റ് എന്ന് പറയുന്നത്. കാറ്റബാറ്റിക് കാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാറ്റബാറ്റിക് കാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉയർന്ന പീഠഭൂമിയിൽ നിന്നും ഹിമപാളിയിൽ നിന്നും, ഹിമപാളി എന്ന് പറഞ്ഞാൽ തണുത്ത കാറ്റായിരിക്കുമല്ലോ, തണുത്ത കാറ്റ് താഴ്വരയിലേക്ക് വീശും, അതിനെ കാറ്റബാറ്റിക് കാറ്റ് എന്ന് പറയുന്നു. എന്താണ് അഡയബാറ്റിക് പ്രോസസ്? അഡയബാറ്റിക് പ്രക്രിയ എന്ന് പറഞ്ഞാൽ കാറ്റിന്റെ കാര്യത്തിൽ വരണ്ട കാറ്റ് ഒരു പർവ്വതത്തിന്റെ മറു സൈഡ് വീശുകയും അവിടെ മഞ്ഞുരുകുകയും ചെയ്യുന്ന പ്രക്രിയയാണ് അഡയബാറ്റിക് പ്രോസസ്. കടുക്കണ ടോപ്പിക് അല്ലേ? അപ്പോ അസ്ഥിരവാദങ്ങൾ നമ്മൾ പഠിച്ചു അല്ലേ? സോറി, ഇനി അസ്ഥിരവാദങ്ങളാണ് പഠിക്കാനുള്ളത്. ഈ അസ്ഥിരവാദങ്ങൾ എന്ന് പറഞ്ഞാൽ കാലാവസ്ഥാ വ്യതിയാനം, വ്യത്യസ്ത സ്വഭാവം, അതിനെ നിയന്ത്രിച്ചിരിക്കും. ആ പേര് തന്നെ നോക്കിയാൽ മതി, അസ്ഥിരം. കാലാവസ്ഥാ വ്യതിയാനവും വ്യത്യസ്ത സ്വഭാവവുമുള്ള കാറ്റുകളാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിനനുസരിച്ച് ഈ അസ്ഥിരവാദങ്ങൾ വീശും. ഇത് പല പല സ്വഭാവമാണ്, സ്ഥിരമായ ഒരു സ്വഭാവമില്ല. അതാണ് അസ്ഥിരവാദങ്ങൾ എന്നറിയപ്പെടുന്നത്. എക്സാമ്പിൾ ചക്രവാതവും പ്രതിചക്രവാതവും. ചക്രവാതം അതേപോലെ പ്രതിചക്രവാതം. ചക്രവാതം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ന്യൂനമർദ്ദമായിരിക്കും അകത്ത്, അതിന് ചുറ്റാകെ ഉച്ചമർദ്ദം വരുന്ന അവസ്ഥയാണ് ചക്രവാതം. ഇതിന് പാമ്പിന്റെ ചുരുൾ എന്നർത്ഥം വരുന്ന സൈക്ലോൺ എന്ന പദത്തിൽ നിന്നാണ് ഇതുണ്ടായത്, ചക്രവാതം എന്ന പദം.
ഇതിൽ സംഭവിക്കുന്നത് വെച്ചാൽ താപോർജം ഗതികോർജമായി മാറുന്നു. ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. താപോർജം ഗതികോർജമായി മാറുന്നതാണ് ചക്രവാതങ്ങൾ. ഇതിനെ രണ്ടായിട്ട് തരംതിരിക്കും, ഉഷ്ണമേഖലാ ചക്രവാതമെന്നും മിതോഷ്ണ മേഖല ചക്രവാതമെന്നും. ചക്രവാതം എപ്പോഴും ഘടികാര ദിശയിലാണ് കറങ്ങുന്നത്. പ്രതിചക്രവാതമാകുമ്പം ഏറ്റവും നടുക്ക് ഉച്ചമർദ്ദവും ചുറ്റാകെ ന്യൂനമർദ്ദവുമായിരിക്കും. അത് എതിർ ഘടികാര ദിശയിലാണ് വീശുന്നത്. അപ്പൊ ഇതിൽ നമുക്ക് ഈ ചക്രവാതത്തിൽ ആദ്യം പഠിക്കേണ്ടത് ഉഷ്ണമേഖലാ ചക്രവാതമാണ്. ചൂട് പിടിച്ച സമുദ്രത്തിൽ നിന്ന് കരയിലേക്ക് വീശുന്ന കൊടുങ്കാറ്റിനെയാണ് ഉഷ്ണമേഖല ചക്രവാതം എന്ന് പറയുന്നത്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ്, ഇതിന്റെ രൂപീകരണത്തിന് കാരണം ക്യുമുലോനിംബസ് മേഘങ്ങളാണ്. ഇത് ഇമ്പോർട്ടന്റ് ആണ്. ക്യുമുലോനിംബസ് മേഘങ്ങളാണ് ഉഷ്ണമേഖലാ ചക്രവാതത്തിന് കാരണം. ഈർപ്പം കൂടിയ സമുദ്രഭാഗത്ത് നിന്ന് വീശുന്ന ഈ ചക്രവാതം കരയിലെത്തുമ്പം ഈർപ്പം കുറഞ്ഞ് ദുർബലമായി മാറുന്നു. ഈ കരയിലെത്തുന്ന ഈ ഒരു ഭാഗത്തെയാണ് ലാൻഡ് ഫാൾ എന്ന് പറയുന്നത്. ലാൻഡ് ഫാൾ പഠിച്ചോണം. ലാൻഡ് ഫാൾ ചക്രവാതം, ഉഷ്ണമേഖലാ ചക്രവാതം ഈർപ്പരഹിതമാകുന്ന ആ ഒരു പ്രദേശം കരഭാഗമാണ്. അവിടെ ലാൻഡ് ഫാൾ എന്നറിയപ്പെടുന്നു. എന്നാൽ 20 ഡിഗ്രി നോർത്ത് അക്ഷാംശം ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ, 20 ഡിഗ്രി നോർത്ത്, എല്ലാ ചക്രവാതവും ചിലപ്പം ഈർപ്പരഹിതമായി കരയിലേക്ക് പ്രവേശിക്കുമ്പോൾ ദുർബലമാവണമെന്നില്ല. ഏതെങ്കിലും 20 ഡിഗ്രി നോർത്ത് അക്ഷാംശം കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ഡേഞ്ചറസ് ആണ്. അത് ദിശ മാറി വിനാശകാരിയായി മാറും. ഇനി ചക്രവാത നേത്രം എന്ന് പറഞ്ഞാൽ ഈ ദിശ മാറി അത് അവിടെ കിടന്ന് ചുറ്റും, അതായത് ചക്രവാത കേന്ദ്രത്തിന് ചുറ്റും കിടന്ന് ചുറ്റും. ഈ ചക്രവാത കേന്ദ്രം വരുന്ന ഈ നടുക്ക് ഭാഗം, ഈ ഉണ്ടാകുന്ന ചക്രവാതത്തിന്റെ നടുക്ക് ഭാഗമാണ് ചക്രവാത നേത്രം എന്ന് പറയുന്നത്. ഈ ചക്രവാത നേത്രത്തിന് ചുറ്റുമുള്ളതാണ് ചക്രവാത ഭിത്തി, ചക്രവാത ഭിത്തി എന്നറിയപ്പെടുന്നത്. ഈ ചക്രവാത നേത്രം കൊണ്ട് ഈ എന്താണ് വലിയ ചുരുൾ കാറ്റങ്ങൾ ഉണ്ടാകുന്നു. അതിനെയാണ് കേന്ദ്രത്തിന് ചുറ്റും നടക്കുന്ന സർപ്പിൾ ആകൃതിയിലുള്ള ചുഴലിക്കാറ്റ് എന്ന് പറയുന്നത്. അത് കാരണം കടലേറ്റം സംഭവിക്കും. അതായത് കടലിലെ സമുദ്രനിരപ്പ് ഉയരുകയും അത് തീരപ്രദേശങ്ങളെ വെള്ളത്തിലാക്കുകയും ചെയ്യുന്നു. അതാണ് ഈ ചക്രവാത ഉഷ്ണമേഖലാ ചക്രവാതം കൊണ്ടുള്ള ഒരു ദോഷം. ബംഗാൾ ഉൾക്കടലിൽ ചക്രവാതത്തിന് ചക്രവാതം എന്ന് പേരിട്ടത് ആര്? ചോദിക്കാൻ കൊള്ളാം, സ്കൂൾ ടെസ്റ്റ് ആണ്, ചോദിക്കാൻ കൊള്ളാം. ഹെൻറി പിഡിങ്ടൺ ആണ്. ക്യാപ്റ്റൻ ഹെൻറി പിഡിങ്ടൺ ആണ് ബംഗാൾ ഉൾക്കടലിലുള്ള ചക്രവാതത്തിന് ആ പേരിട്ടത്. ചക്രവാതം എന്ന പേര് ഇട്ടതാരാണ്? ഹെൻറി പിഡിങ്ടൺ. ഈ ഉഷ്ണമേഖല ചക്രവാതത്തിന് ഒരു ഉദാഹരണമാണ് ഓഖി ചുഴലിക്കാറ്റ്. ഓഖി ചുഴലിക്കാറ്റ് പഠിച്ചോണം, ഓഖി ചുഴലിക്കാറ്റ്.